ഇടുക്കി ജില്ലയിൽ വർഷങ്ങളായി തുടരുന്ന കെട്ടിട നിർമ്മാണ നിരോധനം പിൻവലിക്കാത്തതിൽ സർക്കാരിന്റെ വീഴ്ച ആരോപിച്ച് പ്രതിഷേധം കടുപ്പിക്കാൻ UDF ജില്ലാ നേതൃത്വം തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി ജില്ലയിലെ മുഴുവൻ ത്രിതല പഞ്ചായത്ത് സമിതികളിലും UDF അംഗങ്ങൾ പ്രതിഷേധ പ്രമേയം അവതരിപ്പിക്കുമെന്ന് UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി അറിയിച്ചു. സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ വെറും പാഴ്വാക്കുകളായി മാറുന്നതാണ് ജില്ലയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് കാരണമെന്ന് UDF ആരോപിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ജോൺസൺ കൊച്ചുപറമ്പൻ ഇപ്പോൾ അവിടെ നിന്നും ചേരുന്നുണ്ട്. എങ്ങനെയാണ്, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലും ചർച്ച ചെയ്ത കാര്യമാണ്, എന്താണ് ഈ ഇപ്പോൾ UDF ഇതുമായിട്ട് ഈ ബന്ധപ്പെട്ട വിഷയവുമായിട്ട് മുന്നോട്ട് പോകുന്നത്? ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു കാര്യപരിപാടിയായിട്ട് വേണമോ നമുക്ക് മനസ്സിലാക്കാൻ?
ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇടതു മുന്നണിയെ വളരെയേറെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു നിലപാടിലേക്കാണ് UDF ജില്ലാ നേതൃത്വം പോയിരിക്കുന്നത്. ഈ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് ഈ 1964 ചട്ടപ്രകാരം പട്ടയം കിട്ടിയ ഭൂമികളിൽ ഇന്നും ഇന്നലെയല്ലല്ലോ നിർമ്മാണം തുടങ്ങിയത്. എത്രയോ വർഷങ്ങളായി, 6 ദശാബ്ദങ്ങളായി അവിടെ പള്ളികൾ പണിതിട്ടുണ്ട്, ആശുപത്രികൾ പണിതിട്ടുണ്ട്, പള്ളിക്കൂടങ്ങൾ പണിതിട്ടുണ്ട്, സർക്കാർ സ്ഥാപനങ്ങൾ പണിതിട്ടുണ്ട്, സ്വകാര്യ വ്യക്തികളുടെ ഷോപ്പിംഗിനുള്ള വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള കെട്ടിടങ്ങൾ പണിതിട്ടുണ്ട്, വീടുകൾ പണിത്, നിരവധിയായ കെട്ടിടങ്ങൾ പണിതിരിക്കുന്നു. അവയ്ക്ക് മുഴുവൻ പഞ്ചായത്ത് കെട്ടിട നമ്പർ കൊടുത്തിരിക്കുന്നു. അവിടെയൊക്കെ വൈദ്യുതി കണക്ഷനുകൾ ലഭിച്ചിരിക്കുന്നു. അവയുടെ കരം മുഴുവൻ കെട്ടിട നികുതി പഞ്ചായത്തും റവന്യൂ ടാക്സ് റവന്യൂ വില്ലേജിലും അടച്ചുകൊണ്ടിരിക്കുന്നു. അത്തരം ഭൂമികളിലെ മുഴുവൻ നിർമ്മാണങ്ങളെയും അസാധുവാക്കുന്ന നിലപാടിലേക്ക് ഒന്നാം പിണറായി സർക്കാരിന്റെ തെറ്റായ ഒരു നിലപാട് കൊണ്ടാണ് നിർമ്മാണ നിരോധനമുണ്ടായത്. നിർമ്മാണ നിരോധനം കൊണ്ടുവന്നത് കോടതിയാണെങ്കിലും അതിന് വഴിയൊരുക്കിയത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ തെറ്റായ സമീപനമാണ്. മൂന്നാർ മേഖലയിലെ മാത്രം ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അവിടുത്തെ ക്രമാതീതമായ കയ്യേറ്റങ്ങളും നിർമ്മാണങ്ങളും ഒക്കെ തടയേണ്ടത് ആവശ്യമായിരുന്നു. പക്ഷേ അതിന്റെ മറവിൽ ജില്ലയിലെ മുഴുവൻ നിർമ്മാണങ്ങളെയും പ്രതിസന്ധിയിലാക്കുന്ന ഒരു നിലപാടിലേക്ക് ഇടതുമുന്നണി പോയി. ഇപ്പൊ 2019 മുതൽ ബഹുമാനനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കും പരിഹരിക്കും എന്ന് പറയുന്നതാണ്. ഇവിടെ രാഷ്ട്രീയ ഭേദമില്ലാതെയാണ് റോബിനെ ഇടുക്കിയിലെ ജനങ്ങൾ, ഭരണകക്ഷി തന്നെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭരണകക്ഷി തന്നെ ഈ നിർമ്മാണ നിരോധനത്തിനെതിരെ ഇവിടെ രാഷ്ട്രീയപരമായിട്ടും മുന്നണിപരമായിട്ടും കക്ഷികളായിട്ടും ഒക്കെ സമരം ചെയ്തു. ബഹുജന പ്രസ്ഥാനങ്ങൾ സമരം ചെയ്തു, കർഷക സംഘടനകൾ സമരം ചെയ്തു. ആ സമരങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഈ ഇത്തരം നിർമ്മാണങ്ങളെ ക്രമവൽക്കരിക്കുന്നതിനുള്ള ചട്ടഭേദഗതി ഉണ്ടായത്. എന്നാൽ UDF പറയുന്നത്, ഞാനിപ്പോ എക്സാമ്പിൾ പറഞ്ഞാല്, ഞാൻ 1996 വിവാഹം കഴിച്ച ആളാണ്. അന്ന് എന്റെ വിവാഹത്തിന് സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഇന്നിപ്പോ സർക്കാർ പറയാ അന്നത്തെ വിവാഹം അസാധുവാണ്, ഒന്നുകൂടി നിങ്ങൾ പോയി വിവാഹം ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്യണമെന്ന് പറയുന്നത് അത്രമാത്രം വിഡ്ഢിത്തരമല്ലേ? ഈ കരം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടങ്ങൾ വീണ്ടും ക്രമവൽക്കരിക്കാൻ അപേക്ഷ കൊടുത്ത് വീണ്ടും പുതിയതായി അതിന് ടാക്സ് ഏർപ്പെടുത്തണമെന്ന് പറയുന്നത്.
അപ്പൊ സാധാരണക്കാരനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു നിലപാടിലേക്ക് സർക്കാർ വന്നു. അത് മാത്രമല്ല, UDF ആരോപിക്കുന്നത് വളരെ കഴമ്പുള്ളൊരു കാര്യമാണ് റോബിനെ. അതായത് ഈ കെട്ടിടങ്ങളുടെ മുഴുവൻ പഴക്കം കണ്ടെത്തുക, അവയുടെ നിർമ്മാണ സമയത്തെ ചെലവ് കണ്ടെത്തുക, അതിന് ഒരു നികുതി ഈടാക്കുക. കോടാനുകോടിയുടെ കൊള്ളയടിക്കുള്ള സാധ്യതയല്ലേ ഉണ്ടാവുന്നത്. ഇതിന് വരുന്ന ഉദ്യോഗസ്ഥന്മാർ നീതിപൂർവ്വം പ്രവർത്തിക്കുമെന്ന് മനസ്സിലാക്കാൻ കഴിയുമോ? ഈ കെട്ടിടങ്ങൾക്ക് മുഴുവൻ നികുതി കൊടുത്തുകൊണ്ടിരിക്കുന്നതാ. കെട്ടിടം പണിതപ്പം വില്ലേജ് ഓഫീസിൽ നിന്നും ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും നോട്ടീസ് വാങ്ങിച്ച് അതിന് മുഴുവൻ നികുതി അടച്ചിട്ടുള്ളതാണ്. ആ കെട്ടിടങ്ങൾക്ക് വീണ്ടും ഉദ്യോഗസ്ഥന്മാരും ഭരണകക്ഷിയുടെ നേതാക്കന്മാരോട് ചേർന്ന ഒരു കോക്കസിന് അത് കെട്ടിടങ്ങൾ പരിശോധിക്കാനും അതിന് പുതിയൊരു താരിഫിൽ നികുതി കൊണ്ടുവരാനും ഒക്കെ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് ജനങ്ങളെ കൊള്ളയടിക്കുന്നതല്ലേ. അവിടെയാണ് ഈ UDF ഒരു ഒരു ചെക്ക് വെച്ചിരിക്കുന്നത് പറയാം. ചെക്ക് വെച്ചിരിക്കുന്നത് പറയാം. കൃത്യമായി UDF ഭരിക്കുന്ന ത്രിതല പഞ്ചായത്തുകളിൽ മുഴുവൻ ഈ പ്രമേയം പാസ്സാക്കുന്നു. പ്രമേയത്തിൽ അവർ പറയുന്നത് അശാസ്ത്രീയമായി ഇങ്ങനെ ജനങ്ങളിൽ നിന്നും പണം പിരിക്കുന്ന നടപടിക്കെതിരെ പ്രതിഷേധിക്കുന്നു. രണ്ട്, UDF അധികാരത്തിൽ വന്നാൽ യാതൊരുവിധ ഫീസുകളും നികുതികളും ഈടാക്കാതെ കെട്ടിടങ്ങൾ ക്രമവൽക്കരിച്ച് നൽകും. ഈ രണ്ട് കാര്യം പറഞ്ഞുകൊണ്ട് പ്രമേയം പാസ്സാക്കി. ആ പ്രമേയം UDF ഭരിക്കുന്ന പഞ്ചായത്ത്, ജില്ലയിലിപ്പം ഭൂരിപക്ഷം പഞ്ചായത്തുകളും മുഴുവൻ ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തും ഭരിക്കുന്ന UDF ആണ്. UDF ആ പ്രമേയം മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുക്കും. ഇതിന്റെ ഇടതു മുന്നണിയെ പ്രതിസന്ധിയിലാക്കുന്ന അവിടെയാണ്. ഇടതു മുന്നണിയുടെ പഞ്ചായത്ത് മെമ്പർമാർക്ക് പ്രമേയത്തെ അനുകൂലിക്കാൻ കഴിയും. ഇടത് സർക്കാർ എടുത്തിരിക്കുന്ന ചട്ടഭേദഗതി പ്രകാരം ജനങ്ങളിൽ നിന്നും അമിതമായി ഫീസ് വാങ്ങിച്ചുകൊണ്ട് ക്രമവൽക്കരിക്കാനുള്ള നിലപാടിൽ അവർക്കും പ്രതിഷേധമുണ്ട്. പക്ഷേ പരസ്യമായി അവർക്ക് ഈ പ്രമേയത്തിൽ അവർക്ക് അനുകൂലിക്കാൻ കഴിയില്ല. അപ്പോൾ അവർ അതിനെ പ്രതികൂലമായി നിൽക്കും, അല്ലെങ്കിൽ വിട്ടു നിൽക്കണം. അങ്ങനെ വിട്ടു നിൽക്കുമ്പോൾ UDF സ്വാഭാവികമായിട്ടും പ്രാദേശിക തലത്തിൽ പറയില്ലേ, ഇന്ന പഞ്ചായത്തിൽ ഇന്ന പ്രമേയം ഇത്രാം തീയതി അവതരിപ്പിച്ചു, അവതരിപ്പിച്ച പ്രമേയത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള നിലപാടെടുത്തപ്പോൾ അതിനെതിരെ ഇടതു മുന്നണിയുടെ നേതാക്കന്മാർ പ്രവർത്തിച്ചു എന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നീട് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുമോ? അപ്പൊ വളരെ കൃത്യമായ സമയത്ത് കൃത്യമായ നിലപാടാണ് UDF നേതൃത്വം എടുത്തതെന്ന് പറയാതിരിക്കാനാവില്ല. ഒരു കാര്യം ഉറപ്പാണ്, രാഷ്ട്രീയത്തിന് അതീതമായി, ഇവിടെ UDFോ LDFോ എന്നുള്ളതല്ല, രാഷ്ട്രീയത്തിന് അതീതമായി ജില്ലയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയം ആഗ്രഹിക്കുന്നത് പോലെ ലളിതമായി പരിഹരിക്കുന്നതിനുള്ള ഒരു വാതിൽ തുറക്കുവാനാണ് UDF ശ്രമിക്കുന്നത്. അത് UDFന്റെ ഒരു രാഷ്ട്രീയ വിജയമായി മാറും. അത് ഇടതു മുന്നണിക്ക് ഒരു വലിയ തിരിച്ചടിക്കുള്ള വഴിയൊരുക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും UDF നേതൃത്വം ഈ പറഞ്ഞ കാര്യങ്ങൾ അതേപടി നടക്കുകയാണെങ്കിൽ ഇപ്പോൾ ജില്ലയിലെ ഭൂരിപക്ഷം നിയോജക മണ്ഡലങ്ങളിലും മത്സരിച്ച് ജയിച്ചിരിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരാണ്. അവർക്കതൊരു വെല്ലുവിളി ഉണ്ടാവും. കാരണം കഴിഞ്ഞ പ്രാവശ്യം മണിയാശാനൊക്കെ ഒരു ചെറിയ ഭൂരിപക്ഷം കൂടിയെന്ന് പറഞ്ഞാലും ബാക്കി എല്ലായിടത്തും നിസ്സാര വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ദേവികുളത്തും പീരുമേട്ടിലും എല്ലാം വിജയിച്ചിരിക്കുന്നത്. അവിടെയൊക്കെ ജനങ്ങൾ ഇത്തരത്തിൽ ഈ കാര്യങ്ങൾ UDF പറയുന്ന അത് ജനം ആഗ്രഹിക്കുന്നതാണ്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ അത് LDFന് വലിയ വെല്ലുവിളി ഉയർത്തും. കാരണം കെട്ടിടത്തിന് ഇനി ഇത് പുതുക്കണമെന്ന് മാത്രമല്ല, പണിത കെട്ടിടങ്ങൾക്ക് കെട്ടിട നമ്പർ കിട്ടാതെ വൈദ്യുതി കണക്ഷൻ കിട്ടാതെ നിരവധി പേര് നിൽക്കുന്നു. കെട്ടിടം പണിയാൻ പെർമിറ്റ് കൊടുക്കാത്തതിന്റെ പേരിൽ കഴിഞ്ഞ 10 വർഷമായി നിരവധി പേര് ബുദ്ധിമുട്ടുന്നുണ്ട്. അവരുടെയൊക്കെ പ്രതിഷേധം, അവർ ഏത് പാർട്ടിക്കാരും ആകട്ടെ, അവരുടെ ഉള്ളിലുള്ളൊരു അമർഷമുണ്ടല്ലോ, ആ അമർഷം ഇടത് പക്ഷത്തിന് എതിരായി വരും. അത് ഇടത് സർക്കാർ മനസ്സിലാക്കിക്കൊണ്ട് തിരുത്തിയാൽ അവർക്ക് നല്ലത്.
അല്ല,
എന്തായാലും തിരുത്താതെ ജനം അംഗീകരിക്കാത്ത
ഇത്രയും രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടാകുമെന്ന് അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഇടതുപക്ഷം ഇതിന് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് കടക്കാൻ വിമുഖത കാണിക്കുന്നതെന്നാണ് അങ്ങേക്ക് തോന്നുന്നത്?
അതിന്റെ പ്രധാനപ്പെട്ട കാരണം നമ്മളെല്ലാ ഇടുക്കിയുമായി ബന്ധപ്പെട്ട എല്ലാ ചർച്ചകളിലും ഞാനടക്കം ഇവിടുത്തെ കർഷക പക്ഷം സംസാരിക്കുന്ന കർഷക സംഘടനകളുടെ നേതാക്കന്മാരടക്കം, ഇടുക്കി രൂപതയുടെ നേതൃത്വമടക്കം, ഇവിടുത്തെ സാമുദായിക സംഘടനകളുടെ നേതാക്കന്മാരടക്കം പറയുന്നതാണ്, ഇടുക്കിയെ ഇവിടുത്തെ വികസനങ്ങൾ തടഞ്ഞുകൊണ്ട്, ഇവിടുത്തെ ജനവാസ സാധ്യതകളെ ഇല്ലാതാക്കിക്കൊണ്ട് ഇടുക്കിയെ വനമാക്കി നീക്കുവാനും ഇടുക്കിയിൽ നിന്ന് ജനങ്ങളെ കുടിയിറക്കുവാനുള്ള നീക്കത്തിന്റെ ഒരു വലിയ പാവമാണ് നിർമ്മാണ നിരോധനം. അതിനൊരു സംശയമില്ല. ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർക്കൊക്കെ ഉണ്ട് ഇത് തെറ്റാന്നറിയാം, പക്ഷെ അവർക്കൊന്നും പ്രതികരിക്കാൻ ശേഷിയില്ല. ഏകാധിപതിയെ പോലെ മുഖ്യമന്ത്രി നിൽക്കുമ്പോൾ അല്ലെങ്കിൽ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം അത്തരത്തിൽ പോകുമ്പോൾ അതിനെതിരെയൊന്നും പ്രതികരിക്കാൻ ശേഷിയുള്ളവരൊന്നും ഇടുക്കിയിലില്ല, ഇടതുപക്ഷത്തുമില്ല. അതുകൊണ്ട് അവരും ഇങ്ങനെ കാഴ്ചക്കാരായി നോക്കി നിൽക്കുന്നു. പക്ഷേ ഒരു കാര്യം സത്യമാണ്, ആത്യന്തികമായ ലക്ഷ്യം ഇടുക്കിയെ പ്രതിസന്ധിയിലാക്കുക, ഭൂപ്രശ്നങ്ങൾ സങ്കീർണമാക്കുക, ജനജീവിതം ദുസ്സഹമാക്കുക, ഇടുക്കിയിൽ നിന്ന് ജനങ്ങളെ ഇറങ്ങിപ്പോകാൻ പ്രേരിപ്പിക്കുക. ഇത് തന്നെയാണ് ലക്ഷ്യം. ഇത് തന്നെയാണ് റോബിൻ ലക്ഷ്യം.
വളരെ നന്ദി അങ്ങ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചതിന്. ജോൺസൺ കൊച്ചുപറമ്പൻ അദ്ദേഹമാണ് ഇടുക്കിയിൽ നിന്നും നമ്മളോട് ഈ ഇടുക്കിയുടെ ഭൂപ്രശ്നവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇപ്പോൾ പ്രതികരിച്ചത്.